ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദേവനാരായണൻ തിരുമേനിയും കുടുംബവും കണിമംഗലത്തിൽ നിന്നും ഇറങ്ങാൻ പോവുകയാണ്. തിരുമേനി അമ്മയോട് ചോദിക്കുകയാണ്, ഇനിയും പ്രിയങ്കയുടെ ഭാഗത്തു നിന്നും ഒരു തെറ്റും ഉണ്ടാകില്ലെന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഇനിയും പ്രിയങ്കയ്ക്ക് എന്തെങ്കിലും അരുതാത്ത ചിന്ത വന്നാൽ അത് തിരുത്താൻ വേണ്ടിയാണ് രാധിക മോളെ ഞാൻ ഇവിടെ നിർത്തുന്നതെന്നൊക്കെ പറയുന്നു. തിരുമേനിയും കുടുംബവും രാധികയെ കണിമംഗലത്ത് നിർത്തിയിട്ട് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് വരുണിന്റെ അച്ഛനെയും അമ്മയുമാണ്. വരുണിന്റെ അച്ഛനോട് അമ്മ പറയുന്നുണ്ട്, എന്തായാലും ആ കുട്ടിയെ മരുമകളായി കിട്ടുന്നത് ഭാഗ്യമാണെന്നൊക്കെ രാധികയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വരുണിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട് അമ്പാടിക്കാരുടെ ഭാഗ്യമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ഉറങ്ങാനായിട്ട് രാധിക പാ വിരിച്ച് തറയിൽ കിടക്കുന്നു. ഉറങ്ങിക്കിടക്കുന്ന രാധികയുടെ അടുത്തേക്ക് വരുൺ ചെല്ലുന്നുണ്ട്. വരുണിനെ കാണുമ്പോൾ രാധിക പെട്ടെന്ന് പേടിച്ച് ബഹളം വെക്കുന്നുണ്ട്. വരുൺ അപ്പോൾ രാധികയുടെ വായ് പൊത്തിപ്പിടിക്കുന്നു, ബഹളം വെക്കരുതെന്നൊക്കെ പറയുന്നു. പക്ഷെ അവിടേക്ക് പ്രിയങ്ക വരുന്നുണ്ട്. പ്രിയങ്ക ഡോറ് തുറന്ന് അകത്തേക്ക് വരികയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.